നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. മലയാളികൾക്കേറെ സുപരിചിതയായ നടിയാണ് gopika anil. Gopika എന്നതിലുപരിയായി അഞ്ജലി എന്ന പേരിലാണ് താരം കുടുംബ പ്രേക്ഷകർക്കിടയിൽ അറിയപ്പെടുന്നത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം സീരിയലിലെ ശിവാഞ്ജലി ജോഡി പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ടതാണ്. കബനി എന്ന സീരിയലിലാണ് ആദ്യം താരം നായകവേഷം ചെയ്തത്. പിന്നീട് സാന്ത്വനത്തിലേക്ക് എത്തി. 2020 മുതലാണ് സാന്ത്വനം സീരിയലിൽ ഗോപിക അഭിനയിച്ചു തുടങ്ങിയത്. സീരിയലും ഗോപികയുടെ കഥാപാത്രവും ഇന്ന് ജനപ്രിയമാണ്. അതേസമയം മലയാള സിനിമയിലും ടെലിവിഷൻ ഷോകളിലും ശ്രദ്ധേയനായ താരമാണ് ഗോവിന്ദ് പത്മസൂര്യ. അടയാളങ്ങൾ എന്ന സിനിമയിലൂടെ വെള്ളിത്തിരയിലെത്തിയ GP daddy cool അടക്കമുള്ള ഒരുപിടി ശ്രദ്ധേയ സിനിമകളുടെ ഭാഗമായിരുന്നുവെങ്കിലും D4 ഡാൻസിലെ അവതാരകനായി എത്തിയത് മുതലാണ് പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. ഇന്ന് നടനായും അവതാരകനായും യൂട്യൂബറായും എല്ലാം തിളങ്ങി നിൽക്കുകയാണ് GP. പ്രിയപ്പെട്ട താരജോഡികൾ ജീവിതത്തിൽ ഒന്നായതിന്റെ സന്തോഷമാണ് ആരാധകർക്ക്. എന്നാൽ GPയുടെയും അഞ്ജലിയുടെയും ബന്ധത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും ഒക്കെ ആരാധകർ അറിയുന്നത് വിവാഹ നിശ്ചയത്തോടെ മാത്രമാണ്. ജനുവരി 28-നായിരുന്നു ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപിക അനിലിന്റെയും വിവാഹം നടന്നത്. മിനിസ്ക്രീനിലൂടെ പ്രേക്ഷകർ ഹൃദയം കീഴടക്കിയ രണ്ടുപേർ ഒന്നാകാൻ പോകുന്നു എന്ന വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിയത് ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു. വിവാഹ വാർത്ത എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിരുന്നു. വിവാഹ നിശ്ചയം മുതൽ എല്ലാ വിശേഷങ്ങളും താരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. ഹൽദിയുടെയും വിവാഹത്തിന്റെയും എല്ലാം ഫോട്ടോകൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരുന്നു. വടക്കുംനാഥന്റെ മുന്നിലായിരുന്നു GPയുടെയും ഗോപികയുടെയും താലികെട്ട് നടന്നത്. പിന്നാലെ വമ്പൻ പാർട്ടിയും ഇരുവരും നടത്തിയിരുന്നു. വിവാഹത്തിന് ഒരാഴ്ച മുന്നേ തന്നെ വിവാഹ ആഘോഷ പരിപാടികൾക്ക് ഇരു കുടുംബവും തുടക്കമിട്ടിരുന്നു. താലികെട്ടിന് ശേഷം മറ്റുള്ള ചടങ്ങുകളും വിരുന്നുമെല്ലാം പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിലാണ് നടന്നത്. തൃശൂരിലായിരുന്നു വിവാഹ ആഘോഷ ചടങ്ങുകളെല്ലാം നടന്നത്. മലയാള സിനിമയിലെയും സീരിയലിലെയും ഒട്ടേറെ താരങ്ങൾ വിവാഹ ആഘോഷങ്ങളിൽ പങ്കെടുത്തു. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും എല്ലാം ഇന്നും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. വിവാഹത്തിന് പിന്നാലെ തങ്ങളുടെ ചെറിയ വിശേഷങ്ങൾ വരെ യൂട്യൂബ് ചാനലിലൂടെ GPയും ഗോപികയും പങ്കുവയ്ക്കാറുണ്ട്. നിരവധി പേരാണ് സ്നേഹം അറിയിക്കുന്നതും. സോഷ്യൽ മീഡിയയുടെ ക്യൂട്ട് കപ്പിൾസ് ആണ് ഇരുവരും. ഇപ്പോഴിതാ ഗോപികയുടെ പുത്തൻ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. കറുപ്പ് നിറത്തിലുള്ള സൽവാർ അണിഞ്ഞുള്ള ചിത്രങ്ങളായിരുന്നു പുതിയതായി പങ്കിട്ടത്. ഔട്ട്ഫിറ്റിന് ചേരുന്ന കമ്മലായിരുന്നു ഗോപിക അണിഞ്ഞത്. GP മൊത്തുള്ള സന്തോഷ നിമിഷങ്ങളുടെ ബാക്കി പത്രമാണ് ഈ ചിത്രങ്ങൾ. ഗോപിക വന്നതോടെ തന്റെ ജീവിതം മാറിയെന്നും GP പറഞ്ഞിരുന്നു. ആ മാറ്റം പോസിറ്റീവ് ആണെന്നാണ് വീട്ടുകാരും പറഞ്ഞത്. അതേസമയം ഗോപികയുമായുള്ള വിവാഹത്തിലേക്ക് എത്തിയതിനെ കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ GP തുറന്നു പറഞ്ഞിരുന്നു. വിവാഹം ചെയ്യാനുള്ള താല്പര്യം അറിയിച്ചിട്ടും ഗോപിക വിമുഖത കാട്ടിയെന്നും പിന്നീട് ഒരു വർഷത്തിന് ശേഷമാണ് സമ്മതിച്ചത് എന്നുമാണ് GP പറഞ്ഞത്. എന്റെ ജീവിതത്തിലെ ആകെ ഒരു സമയം മാത്രമാണ് ഞാൻ ഇങ്ങനെ ഹാപ്പിയാണെന്നുള്ളത് എനിക്കൊരു പാരയായി വന്നിട്ടുള്ളത്. അത് കല്യാണ ആലോചന നടന്ന സമയത്തായിരുന്നു. എനിക്ക് ഗോപിക ഓക്കെ ആണെന്ന് തോന്നി. ഞാൻ അത് അവളോട് പറഞ്ഞു. എന്നാൽ തുടക്കത്തിൽ എന്ത് ചെയ്തിട്ടും അവൾ ഓക്കെ പറയുന്നില്ല. ഞാൻ ഫേക്ക് ആണെന്നായിരുന്നു അവൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഞാൻ എപ്പോഴും വളരെ സന്തോഷത്തോടെയും സ്വീറ്റ് ആയിട്ടുമാണ് സംസാരിക്കുന്നത്. ഒരാൾ എപ്പോഴും ഇങ്ങനെ ആയിരിക്കുമോ എന്ന് മറ്റുള്ള സ്വാഭാവികമായും ചിന്തിക്കുമല്ലോ. അതോടെ എന്താണിപ്പോൾ എന്ന അവസ്ഥയിലായി ഞാൻ. ഇത് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണെന്നും ഒന്നും ചെയ്യാനാകില്ല എന്നും ഒടുവിൽ ഗോപികയോട് പറയേണ്ടി വന്നു. എന്റേത് അഭിനയമല്ലെന്ന് മനസ്സിലാക്കാൻ അവൾ ഒരു വർഷം സമയമെടുത്തെന്നും GP പറഞ്ഞു. പിന്നെ വന്നതാണ് അതിലേറെ വലിയ പ്രശ്നം. ഇത്രയും ഹാപ്പിയായി ഇരിക്കുന്ന ഒരാളുടെ ജീവിതത്തിലേക്ക് ഞാൻ എങ്ങനെയാണ് കടന്നു ചെല്ലുക എന്നാണ് ഗോപിക പറഞ്ഞത്. താൻ അതേക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട, ഞാൻ എപ്പോഴും ഹാപ്പി ആയിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അതും തന്നെയാണ് എന്റെ പ്രശ്നമെന്നും വീണ്ടും ഗോപിക പറഞ്ഞു. ഈ ഒരു സ്വഭാവം വളരെ ബുദ്ധിമുട്ടി തന്നെ ഉണ്ടാക്കിയത്. ഈ ഒരു രീതിയിലേക്ക് എത്താൻ വർഷങ്ങൾ എടുക്കണം. ഇത് കേൾക്കുന്ന ഏതെങ്കിലും ഒരാൾക്ക് അടുത്ത വർഷം മുതൽ ആ ഒരു രീതിയിലേക്ക് പോകാൻ സാധിക്കില്ല. കഴിഞ്ഞ 10-30 വർഷമായി ഞാൻ അതിനുള്ള എഫേർട്ട് എടുക്കുന്നുണ്ട്. ശീലമായി കഴിഞ്ഞാൽ അതിന് വലിയ പാടൊന്നുമില്ല. എന്നാൽ ശീലമാകാൻ പാടാണെന്നും GP വ്യക്തമാക്കി. സ്ട്രഗിൾസിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ആ ഒരു ഘട്ടത്തെ ഞാൻ ആസ്വദിക്കുന്നു. പ്രേതം എന്ന ചിത്രത്തിന് ശേഷം കീ എന്ന സിനിമയുടെ ഷൂട്ട് ആരംഭിക്കുന്ന സമയത്താണ് ജയലളിതയുടെ മരണം, നോട്ട് നിരോധനം എന്നിവയൊക്കെ വരുന്നത്. പണം ഉണ്ടാകുമോ ഇല്ലയോ എന്ന അവസ്ഥയിൽ ഞാൻ 2 കൊല്ലം വീട്ടിലിരുന്നു. എന്നാൽ ഞാൻ ഒരിക്കലും സ്ട്രഗിൾ ചെയ്തിട്ടില്ല. 2020 ജനുവരിയിലാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ചിത്രമായ വൈകുണ്ഠപുരം റിലീസാകുന്നത്. ചിത്രം വൻ ഹിറ്റായി. പിന്നാലെ ഇന്ത്യ മുഴുവൻ അറിയുന്ന ഒരു നായികയുടെ നായകനായതുൾപ്പെടെ 3 സിനിമകൾ സൈൻ ചെയ്തു. എന്നാൽ അതിന്റെ അടുത്ത ആഴ്ചയാണ് ലോക്ക്ഡൌൺ പ്രഖ്യാപിക്കുന്നത്. എനിക്ക് വീട്ടിൽ നിന്നും പുറത്തിറങ്ങാനായില്ല. ആ 3 പടവും എനിക്ക് ചെയ്യാനായില്ല. എന്നാൽ ഞാൻ ഒരിക്കലും സ്ട്രഗിൾ ചെയ്തില്ല. ഇന്ന് GP എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. എന്നാൽ ഞാൻ സ്ട്രഗിൾ ചെയ്തില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇരുവരുടെയും ഒന്നാം വിവാഹ വാർഷികത്തിനിടെ ഇവർ പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഞങ്ങൾ തമ്മിൽ കാണുന്നത് വരെ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടായിരുന്നില്ല. ഞാൻ വളരെ പ്രാക്ടിക്കൽ ആണെന്നാണ് GP പറഞ്ഞത്. ഒരേ ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരാളെ ഭാര്യയായി വേണ്ട എന്നായിരുന്നു എനിക്ക്. പക്ഷേ പരസ്പരം കണ്ടതിന് ശേഷം പതിയെ തീരുമാനം മാറി. ഇതൊന്ന് ശ്രമിച്ചു നോക്കാം, എനിക്ക് ഓക്കെ ആകുമെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. പിന്നെ ഗോപിക വളരെ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയ ആളാണ്. മനസ്സിലാക്കാനും വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ലെന്ന് GP കൂട്ടിച്ചേർത്തു. D4 ഡാൻസിന്റെ ഫാനായിരുന്നു ഞാൻ. പക്ഷേ അതിന്റെ പേരിൽ മാത്രം അദ്ദേഹത്തോട് ഇഷ്ടം തോന്നരുത് എന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ക്യാരക്ടർ മനസ്സിലാക്കിയിട്ടൊക്കെ പറഞ്ഞാൽ മതിയെന്ന് തീരുമാനിച്ചു. എല്ലാ ദിവസവും സംസാരിക്കുമെങ്കിലും ഒരു വർഷം എടുത്തതിന് ശേഷമാണ് തീരുമാനത്തിലേക്ക് എത്തുന്നത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കൂടുതൽ പ്രണയിക്കാൻ തുടങ്ങി. കല്യാണത്തിന്റെ അന്ന് വരെ വളരെ പ്രാക്ടിക്കലായാണ് കാര്യങ്ങൾ പോയത്. വീട്ടുകാരുടെ നിർബന്ധത്തിൽ നടന്ന കല്യാണമായിരുന്നല്ലോ. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒട്ടുമിക്ക ദിവസങ്ങളിലും ഞങ്ങൾ ഒരുമിച്ചുണ്ട്. പരസ്പരം കൂടുതൽ മനസ്സിലാക്കാനായി എനിക്ക് ഷൂട്ടുണ്ടെങ്കിൽ ഗോപിക അവിടേക്ക് വരും, തിരിച്ച് ഞാനും. പിന്നെ ഒഴിവു സമയങ്ങളിൽ യാത്രകൾ ചെയ്തുവെന്നും GP പറഞ്ഞു. GP എല്ലാ കാര്യങ്ങളും വളരെ കൃത്യതയോടെ സെറ്റ് ചെയ്ത് വെക്കുന്ന ആളാണ്. അതിലേക്ക് എത്തിച്ചേരാനുള്ള ശ്രമത്തിലാണ് ഞാനെന്ന് ഗോപിക പറഞ്ഞു. ഇതിനിടെ ഞങ്ങൾ പുതിയ ഫ്ളാറ്റ് വാങ്ങിയിരുന്നു. ഞങ്ങൾ രണ്ടുപേരുടെയും പേരിന്റെ ആദ്യ അക്ഷരങ്ങൾ വെച്ച് അച്ഛനാണ് ഗോപുര എന്ന പേര് ഇടുന്നത്. കൊച്ചിയിൽ ജീവിതം ഉറപ്പിക്കുന്നതിനോട് എനിക്ക് അത്ര താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ എന്റെ അടിച്ചുപൊളി ജീവിതം കണ്ട അച്ഛൻ ഒരു വില്ല വാങ്ങാൻ ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെയാണ് ഗോപുര സ്വന്തമാക്കിയതെന്നും ഗോവിന്ദ് പത്മസൂര്യ പറഞ്ഞിരുന്നു. മിയ, പേളി, ദിവ്യ പിള്ള എന്നിങ്ങനെ പല താരങ്ങളുമായും GPയുടെ പേരിൽ ഗോസിപ്പ് ഉണ്ടായിരുന്നു. ഗോപികയാണ് GP വിവാഹം ചെയ്യാൻ പോകുന്നത് എന്നറിഞ്ഞത്. പ്രണയവിവാഹമാണെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നു കരുതിയിരുന്നത്. എങ്കിലും തങ്ങളുടേത് അറേഞ്ച്ഡ് മാരേജ് ആണെന്ന് ഇരുവരും പറയുകയായിരുന്നു. എങ്ങനെയാണ് വിവാഹ ആലോചന വന്നതെന്നും വിവാഹത്തിലേക്ക് എത്തിയതെന്നും ഒക്കെ രണ്ടുപേരും പറഞ്ഞിരുന്നു. GPയുടെ അച്ഛന്റെ അനുജത്തി മേമയും ഗോപികയുടെ അച്ഛന്റെ ചേച്ചിയും കൂട്ടുകാരാണ്. 15 വർഷത്തെ സൗഹൃദം അവർക്കിടയിലുണ്ട്. അവരാണ് GPയും ഗോപികയും വിവാഹിതരായാൽ നന്നാകുമെന്ന് ആദ്യം മനസ്സിലാക്കിയതും അതിനുള്ള എല്ലാ മുൻകൈയും എടുത്തതും. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംഭാഷണത്തിന്റെ ഫലമായിട്ടാണ് GP Gopika വിവാഹം നടന്നത്. മേമ എന്നോട് പറഞ്ഞു, നീ ഒന്ന് പോയി ഗോപികയെ കാണണം. ഷോകളിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഞങ്ങൾ പരിചയപ്പെട്ടിട്ടില്ല. മേമ പറഞ്ഞെങ്കിലും ഞാൻ കാണാൻ പോയില്ല. ഒന്നാമത്തെ കാര്യം, തിരുവനന്തപുരത്തെ കോഫി ഷോപ്പിൽ വെച്ച് കണ്ടാൽ വെറുതെ ഗോസിപ്പ് ആകേണ്ടല്ലോ. പിന്നെ മേമയുടെ മെസ്സേജുകളിൽ സ്നേഹം കുറഞ്ഞു. ഞാൻ പറഞ്ഞാൽ നീ അനുസരിക്കില്ലേ എന്നായി. അങ്ങനെ വലിയ താല്പര്യമില്ലാതെ കാണാൻ തയ്യാറാകുകയായിരുന്നു എന്നും GP പറഞ്ഞു. ഗോവിന്ദ് പത്മസൂര്യയുമായുള്ള വിവാഹത്തിന് ശേഷം ഗോപികാനിലിന്റെ ലുക്കിൽ മാത്രമല്ല സ്വഭാവത്തിലും മാറ്റം പ്രകടമാണെന്നാണ് ആരാധകർ പറഞ്ഞിരുന്നത്. കണ്ടു ശീലിച്ച ആ രൂപത്തിൽ നിന്നുള്ള മാറ്റമാണോ എന്നറിയില്ല, പക്ഷേ ഗോപികയെ ഇപ്പോൾ അഞ്ജലിയായി സങ്കല്പിക്കാനേ സാധിക്കുന്നില്ല എന്നാണ് ആരാധകർ പറഞ്ഞിരുന്നത്. ഭയങ്കരമായ മാറ്റം പ്രകടമാണ്. തടി കുറഞ്ഞിട്ടുണ്ട്, ബോഡി ഷേപ്പ് മൊത്തത്തിൽ മാറി, മുഖത്ത് കുറച്ചുകൂടി ചെറുപ്പവും തിളക്കവും തോന്നുന്നു എന്നാണ് ഗോപികയുടെ ഇപ്പോഴത്തെ ഓരോ ഫോട്ടോയ്ക്കും വരുന്ന കമന്റുകൾ. ഭർത്താവ് ഗോവിന്ദ് പത്മസൂര്യ സ്റ്റൈലിനും സൗന്ദര്യത്തിനും വളരെയധികം പ്രാധാന്യം നൽകുന്ന ആളാണ്. ആ പ്രചോദനവും പ്രോത്സാഹനവുമാണോ ഈ മാറ്റത്തിന് കാരണമെന്നാണ് പലരുടെയും ചോദ്യം. ഇപ്പോൾ ബ്രാൻഡ് പ്രൊമോഷനും മോഡലിംഗും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് ഈ ലുക്കാണ് കൂടുതൽ നല്ലതെന്ന് അഭിപ്രായമുള്ളവരുമുണ്ട്. എന്തായാലും സീരിയൽ ഗോപിക പൂർണ്ണമായും ഉപേക്ഷിച്ചു. ഹ്രസ്വ ചിത്രങ്ങളിലും ബ്രാൻഡ് പ്രൊമോഷൻ പരസ്യങ്ങളിലും മാത്രമല്ല സിനിമകളിലും സജീവമാകുകയാണ് താരം. നിലവിൽ ഏറ്റവും പുതിയ ചിത്രമായ സുമതി വളവിന്റെ പ്രൊമോഷൻ തിരക്കുകളിലാണ് ഗോപിക. സാന്ത്വനം ചെയ്യുന്ന സമയത്ത് എല്ലായിടത്തു നിന്നും സംസാരിക്കാൻ മടിച്ചു നിൽക്കുന്ന ഉൾവലിയുന്ന അഞ്ജലിയെയാണ് കണ്ടത്. എന്നാൽ GPയ്ക്കൊപ്പം കൂടിയതിനു ശേഷം അഞ്ജലി കുറച്ചധികം ആക്റ്റീവായെന്നാണ് ആരാധകരുടെ അഭിപ്രായം.